Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തറയ്ക്കൽ എ യു പി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. P T A president E P Abdul നാസറാണ് പ്രഖ്യാപനം നടത്തിയത്. സ്കൂളിന്റെ പഠനോത്സവ ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് തറക്കൽ എ യു പി സ്കൂളിനെ ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചത്. പ്ലാസ്റ്റിക് മുക്ത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിന്റെ തുടർച്ചയായാണ് പ്രഖ്യാപനം. സ്കൂളിന്റെ ഒരു വർഷത്തെ മികവുകളുടെ അവതരണം ഉൾപ്പെടുത്തിയുള്ള പഠനോത്സവവും ഇതിന്റെ ഭാഗമായി നടന്നു. നമ്മളിടം എന്ന പേരിൽ നടന്ന പരിപാടി P T A president E P Abdul Nasar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ നടത്താറുണ്ട്. അതൊക്കെ പല കാര്യങ്ങളിലും ഭാഷോത്സവം പോലെ ഒക്കെ കുട്ടികൾക്ക് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സംശ സം- സം- സംശയങ്ങൾ ദൂരീകരിച്ച് മെച്ചപ്പെടുത്താനും ഒക്കെ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പഠനത്തിന്റെ ഈ മികവ്, പഠനോത്സവത്തിന്റെ കുട്ടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനത്തിലുള്ള മികവ് കുട്ടികളിലും അധ്യാപകരിലും മറ്റു രക്ഷിതാക്കളിലും ബോധവൽക്കരിക്കുക എന്നതാണ് ഇതുകൊണ്ടുള്ള ലക്ഷ്യം. ഞാൻ ഈ കൂടുതൽ
ചടങ്ങിൽ M T A president V Sreesha അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ സതീശൻ കോഴിശ്ശേരി, കെ മുഹമ്മദ് ബഷീർ, എൻ പ്രബില, മറ്റു P T A, M T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.